എന്താ ആലോചിക്കുന്നത്?
എന്താണ് അന്നത്തെ പരിപാടികൾ?
അതെ കുക്കുടു, നേരത്തെ നിനക്കാണോ ഞാൻ സാധനം തന്നെ എടി?
എന്ത് സാധനം?
ആ വലിക്കണത്.
ഹലോ,
ഈ നീലമുടി ഞാൻ എവിടെയോ ഈ മാസ്ക്
വലിക്കണതാ.
ആ നിന്റെ കയ്യിൽ അങ്ങനെ
ഹലോ
ആ
ഡ്രസ്സിങ് ഷോപ്പ്
കാർലോ,
വേപ്പ്.
വെച്ചിട്ട്
ആ എനിക്ക് ഓർമ്മ.
അതെ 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 അതെ.
വേപ്പ് അത് ഇങ്ങോട്ട് തന്നെ നീ.
കാർലോ ഒന്ന് വന്നേ. കാർലോ,
ആഹാ.
ആ
കാർലോ, ഈ കുട്ടിയെ പരിചയമുണ്ടോ?
ഓ, ഇ- ഇതാണ് kukkudu.
അതാരാണ്?
എന്നെ അന്വേഷിച്ചു വന്ന ത- തക്കുടു, എന്നെ അന്വേഷിച്ചു വന്ന kukkudu.
ഇതാണോ തക്കുടു? തക്കുടു, ഞാനിങ്ങ് വന്നേ ഒരു കാര്യം പറയട്ടെ.
ആഹാ.
തക്കുടു, ഞാൻ ഉറപ്പ് തരാം തക്കുടുവിന്, ഇതൊരു ഹണി ട്രാപ്പാണ്.
ആ. അല്ല, നിന്റെ അടുത്ത് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്നലെ എന്തോ തട്ടിക്കൊണ്ട് പോയിട്ട് എന്തോ ഇതുണ്ടാക്കിയിട്ട് അവിടുത്തെ എങ്ങനെ എസ്കേപ്പ് ആയതൊക്കെ.
ഞാനാ എന്നെയാണ് തട്ടിക്കൊണ്ട് പോയത്.
അല്ല, വാ- വാസുവിനല്ല, വാ- വേറെ ആരോ തട്ടിക്കൊണ്ട് പോയിട്ട് വാസു വന്നു, അതിന്റെ ഇടയിൽ എങ്ങനെയൊക്കെ രക്ഷപ്പെട്ടു, എന്തൊക്കെ ഓടിപ്പോയാ, എന്തൊക്കെയാ പറഞ്ഞത്.
കുക്കുടുവിന്റെ തക്കുടുവിന്റെ കുക്കുടുവാണ് എന്നെ തട്ടിക്കൊണ്ട് പോയത്.
ആണോ? കുക്കുടിനോട് ചോദിച്ചോക്കാം തട്ടിക്കൊണ്ട് പോയത്.
ഓ, വിളി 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 വിളി.
ആ
ആ ആ ആ ആ
ആ, kukkudu വന്നേ വന്നേ, ആ ഹെൽമെറ്റ് ഒക്കെ ഊരിക്കോ.
ഹെൽമെറ്റ് ഉണ്ട്. ആ ആ, ഹലോ ഹലോ.
ഹലോ ഹലോ, എന്നെ ഓർമ്മയുണ്ടോ?
ഇല്ല.
ഓർമ്മ കാണില്ല, മനസ്സിലായി.
ഇതാരാ?
ആ ഇത് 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 ഇതാരാ?
അതെന്റെ ബോയ് ഫ്രണ്ട്. ഇതാരാ?
ഞാനാരും അല്ലേ, നമ്മളാരും അല്ലേ?
ഏ ഇതാരാ?
ഒന്നും ഓർമ്മയില്ലല്ലേ?
ഇല്ല. എന്നെ ഒരു വട്ടം അവിടെ ഒന്ന് ബീച്ചിൽ ഇടിച്ചത് ഓർമ്മയുണ്ട്.
ആ.
ബീച്ചിൽ ഇടിച്ചതാ?
ആ, വണ്ടി വെച്ച് ഇടിച്ചിട്ടത്.
ഇന്നലെ എന്തേലും ഉണ്ടായോ kukkudu? ആരെയും തട്ടിക്കൊണ്ടുപോയി അടി ട്രാപ്പോ?
ഇന്നലെ ഇല്ല, എന്നെ തട്ടിക്കൊണ്ടുപോയായിരുന്നു.
ആ, എന്നിട്ടോ ആ കഥ
ആ,
ഈശ്വര, കള്ളം പറയുന്ന എല്ലാവരുടെയും നാക്ക് വീഴ്ത്തു പോണേ.
കു- കു- ഇന്നലത്തെ കഥ എന്ന് പറഞ്ഞ kukkudu, ഇന്നലെ തട്ടിക്കൊണ്ട് പോയിട്ട് എന്തുണ്ടായി?
അതെന്താന്നറിയോ?
ആ
അത് ഞാൻ സത്യം പറയട്ടെ, സത്യം
ആ
ആ സത്യം പറ, സത്യം.
പറഞ്ഞാ പറ- വേറെ ആരോടും പറയരുത്.
ഇല്ലില്ല, ഞാൻ വേറെ ആരോടും പറഞ്ഞില്ല.
അത് നമ്മള് നമ്മള് ന- നമ്മള് മൂന്ന് പേരിൽ ഇത് ഇവിടെ ഒതുക്കണം.
സത്യം പറ, സത്യം പറ.
ആ
ഓക്കെ,
പിന്നെ അങ്ങനല്ല, അതന്നെ. ആ
നമ്മള് മൂന്ന് പേരിൽ ഒതുങ്ങണേ.
പിന്നെ ആ പറഞ്ഞോ.
ആ, ഇന്നലെ ഇന്നലെ ഉണ്ടല്ലോ,
ഉം
ആ തൊ- ആ, എന്നെങ്ങാനും മൊഴിയോ?
ആ കള്ള ആ കള്ള അപ്പാപ്പ വന്നിട്ട് ആ കള്ള അപ്പാപ്പ വന്നിട്ട് എന്നെ കിഡ്നാപ്പ് ചെയ്തോണ്ട് പോയായിരുന്നു.
അരമണിക്കൂറായി ഇന്നലെ നിക്കണ കേട്ടോ നമ്മള്.
അ- എന്നിട്ട് പറഞ്ഞു വാസുവിനെ വിളിച്ചിട്ട് ഏർ ഇതേപോലെ വിളിച്ചിട്ട് വാസുവിന്റെ പെണ്ണാന്ന് പറഞ്ഞിട്ട് നമുക്ക് കിഡ്നാപ്പ് ചെയ്തോണ്ട് പോവാം, എന്നിട്ട് രണ്ട് കോടി മേടിക്കാന്ന് പറഞ്ഞു. അവരാദ്യം എന്നെ കിഡ്നാപ്പ് ചെയ്തേ.
ഓക്കെ,
ആ, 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 എന്നിട്ട് ജോ- ഏ, ആദ്യം ജോണി
ഈ സെർവറിലെ മൊത്തം കാശും സ്പോൺ ചെയ്യാൻ കഴിവുള്ള ഒരു മനുഷ്യൻ രണ്ടു കോടിക്ക് വേണ്ടി, രണ്ടു കോടിക്ക് വേണ്ടി എന്റെ എന്റെ പറ പറ കേട്ടിരിക്കാൻ പറ്റില്ല എനിക്ക്, ബാക്കി പറ.
സത്യം. ആ.
ആദ്യം ജോണി മാമനെയാണ് വിളിച്ചത്.
ഓ
എന്നിട്ട് ജോണി മാമൻ ക്യാഷ് റെഡിയാക്കിക്കൊണ്ട് വരുന്ന വഴിക്കാണ് വാസുവിനെ കൂടി എന്നാ പിന്നെ നോക്കാന്ന് വിചാരിച്ചിട്ട് വാസുവിനെ തട്ടിക്കൊണ്ട് പോവാന്ന് പറഞ്ഞ് അങ്ങനെ കൊണ്ടുപോയതാ. ആക്ച്വലി ഞാനും അപ്പാപ്പന്റെ കിഡ്നാപ്പ് ചെയ്ത ഏ, ഞാൻ ഹോസ്റ്റേജ് ആയിരുന്നു. ആ
നിർബന്ധത്തിൽ ഹോസ്റ്റേജിന് ചെയ്യേണ്ട വന്ന ഇതായി പോയല്ലേ? ഞാൻ ശരിക്കും വിചാരിച്ചതെന്ന് പറഞ്ഞാ എന്നെ ഹണി ട്രാപ്പിൽ പെടുത്താൻ വേണ്ടി നിങ്ങൾ ഒരുമിച്ച് വന്നതായിരിക്കുമെന്ന്.
ആ അതെ. ഉം.
അയ്യോ, എന്നെ ഇന്ന് കണ്ണാപ്പിന്ന് കണ്ടപ്പോഴും പറഞ്ഞു ഇതേപോലെ ഹണി
അയ്യോ അല്ലല്ലല്ല.
ആണോ?
ട്രാപ്പാണ് സൂക്ഷിച്ചോ.
ആ, ആ.
ഉം ഉം.
അല്ലല്ലല്ല, ഹണി ട്രാപ്പ് അല്ല.
അവനും ഞാനുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ടി വി ആയിട്ട് പോലും ഈ കണ്ണാപ്പിക്ക് ഇപ്പൊ ഒരു ബന്ധവുമില്ലേ.
ആ, ആ.
ഞാൻ ഇപ്പോഴേ പറയണ കാർലോ.
ആണോ?
അതെ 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 ഗ്യാങ് ലിസ്റ്റിൽ പുറത്തിടാൻ വേണ്ടി വെച്ചിരിക്കുന്ന ആളാണ് അവൻ.
ഹലോ ഹലോ ഹലോ
ആ
അവനുമായിട്ടുള്ള കാര്യങ്ങൾ എന്റെ അടുത്ത് ദയവ് ചെയ്ത് പറയരുത്.
കാർലോ, ഇതാരാണ്
എനിക്ക് പഴയ കുറച്ച് കാര്യങ്ങളൊക്കെ ഓർമ്മ വരണ, അതുകൊണ്ടാ.
ആ
കാർലോ?
ആ ആ.
ആ, ഇത് ഇത് വാ- ഇത് വാസു, ഇത് വാസു.
ആ, പരിചയപ്പെടുത്തില്ല. ആ, ഹലോ ഹലോ ഹലോ, ഞാൻ മാമൻജി.
ഹായ് ഹായ് മാമൻ,
ഹായ് ഹായ് ഹായ്.
സുഖമാണോ?
സുഖം. കുറെ നാളായി സിറ്റിയിലൊന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പൊ വന്നുള്ളൂ.
ഓ ഓക്കെ. കെ വി എൽ ആണോ?
പരിചയം.
കെ വി എൽ മാമൻ.
അല്ല അല്ല, പുറത്തുള്ള മറ്റേ ബാബൻ ബാബൻ മറ്റേ മറ്റേ
അല്ലല്ല, പുറത്ത് പുറത്തുള്ള മാമൻജി.
ഓ എനിക്ക്
ലോകത്തുള്ള.
അതെ അതെ.
അയ്യോ ഇപ്പോഴാണ് മനസ്സിലായത്. ആ hello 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 മാമൻ, ഹലോ ഹലോ.
മറന്നല്ലേ? അതിന് ബോബോയായിട്ട് കണ്ടപ്പോൾ ഉണ്ടായിരുന്നു.
സുഖമായിട്ടിരിക്കണ സുഖമായിട്ടിരിക്കണ. ഓ ഇപ്പൊ ഓ അതെ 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 ഇപ്പൊ സിറ്റിയിലൊന്നും അധികം വരാറില്ല.
ബോബോയായിട്ടൊന്ന് പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇല്ല, ഞാന് എന്റെ കൈയും പിന്നെ അതിനെ മറ്റേ സിസ്റ്റൊക്കെ സീനായിരുന്നു, അപ്പൊ വരാറുണ്ടായിരുന്നില്ല. എന്നാലും ചെറുതായിട്ട് കയറിയതാ ഇടയ്ക്ക്.
ഞാനോ
ആ ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. വല്ല സെറ്റല്ലേ?
ആ, സെറ്റായി വരത്.
Okay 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 okay.
ആ, പി- പിന്നെ പിന്നെ വാസു, അപ്പാപ്പന്റെ കൂടെ വേറെ ആരോ രണ്ടുപേരുണ്ടായിരുന്നു. അവരുടെ പേരെനിക്ക് അറിഞ്ഞൂടാ.
ആ അതുമല്ല, ഒരാളെ കിട്ടിയില്ലേ, ബാക്കി ഞാൻ കണ്ടുപിടിച്ചോളാം.
ആ, ബാക്കി ടി വി തന്നെയാ, ടി വി ആണ്. അതെനിക്ക് മനസ്സിലായി.
ടി വി ആണോ?
ആണ്.
ഓ അപ്പം എൻ
ഇത് അപ്പാപ്പന്റെ അവിടെയുള്ള ശിങ്കിടിയിൽ ആരാ ചോദിച്ചു.
അതാ.
അതെ അതെ, എന്റെ പറമ്പിലെ കോഴികൾ തന്നെയാണ്, ഞാൻ പിടിച്ചോളാം. അപ്പൊ അപ്പൊ ഞാൻ കാർലോ പറഞ്ഞത് മനസ്സിൽ വിചാരിക്കല്ലേ, ഹണി ട്രാപ്പ് എന്നൊക്കെ പറഞ്ഞു അറിയാതെ കുട്ടിയെ
ഏയ്
അറിയാതെ പറ്റിപ്പോയതാ.
കുഴപ്പമില്ല കുഴപ്പമില്ല.
പിന്നെ കാർലോ അന്നേരത്തെ സാഹചര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഞാനൊരു ഉമ്മ ചോദിച്ചായിരുന്നു, ക്ഷമിക്കണമെന്ന് പറയണം കേട്ടാ.
ഇന്ന് ഇന്ന് ആ
ആ,
ഓക്കെ.
ഇല്ല, എന്നിട്ട് അങ്ങനെ എന്നിട്ട് എങ്ങനെയാ അത് വന്ന് രക്ഷപ്പെട്ടു? എങ്ങനെയാ അത് തീർന്നിട്ടത്?
അത്
ഇല്ല, ഉമ്മ തന്നില്ല. അത് അത് സോൾവ് ആയപ്പോ തന്നെ അത് അപ്പോഴത്തേന് സബ്ജക്ട് മാറ്റി.
അത് ആ അപ്പൊ തന്നെ എല്ലാവരും വന്നു. അപ്പൊ ഞങ്ങൾ അവിടുന്ന് വണ്ടി എടുത്ത് ഓടണതിന്റെ ഇടയില് തെറിച്ച് ഒരു സ്വിമ്മിംഗ് പൂളിൽ വീണു.
ആ
അതിന്ന് ഞാൻ എണീറ്റ് ഓടി ഒരു ചെടിയുടെ ഇടയിൽ ഇരുന്ന് പിന്നെ നോക്കുമ്പോ ആരെയും കാണുന്നില്ല.
ആണോ? ആ
ആ
അപ്പൊ അമ്മുക്കുട്ടിയൊക്കെ ഉപേക്ഷിച്ചല്ലേ?
ഓ, കാർലോ കാർലോ എന്നാലും
ആ
അമ്മുകുട്ടി പോയി.
വിചാരിച്ചേ വാസോ ഉമ്മത
ആ, ആ,
എവിടെയെങ്കിലും
കൊടുത്തു എന്നൊരു ഡൗട്ട് അടിച്ചിട്ടുണ്ട്.
അമ്മുക്കുട്ടിയൊക്കെ പോയില്ലേ വാസു?
എവിടെ എവിടെ ഉണ്ടെന്നെങ്കിലും ഒരു വിവരം പറഞ്ഞാൽ മതി, ഞാൻ ഞാൻ എവിടെ വേണേലും
ല്ലോ.
എന്തിനാ
കണ്ടുപിടിച്ചോളാം.
ആ,
ഏ,
വിവരം പറയാനായിട്ട് ഒന്നും പറഞ്ഞില്ല, പോയി ഒരു പോക്ക്.
ചിലരങ്ങനെയാ, തിന്നേ ഇല്ല തീറ്റിക്കേ ഇല്ല.
ആ,
ആ, അല്ല വാസുവിന്റെ എലിക്കൊക്കെ സുഖല്ലേ?
ആ ഈ എലിയെ പറ്റിയെ പൂച്ചയെ പറ്റിയൊന്നും എന്റെ അടുത്ത് ചോദിക്കരുത് പ്ലീസ്.
അതെ അതെ അത്
എലി വിദ്യാലയത്തിലെ വാസൻ വാസുവിന്റെ ഫോട്ടോ ഒക്കെ കണ്ടു.
അതൊക്കെ നാട്ടുകാരുടെ കണ്ണി പൊടിയിടാൻ വേണ്ടിയിട്ട് ഓരോന്ന് ചെയ്തു വെക്കണതാണ്, മനസ്സിലായ?
അതെ അതെ അതെ
അതിന്റെ അതിന്റെ ഫ്രണ്ടിൽ ഒരു ബസ് സ്റ്റോപ്പും കണ്ടല്ലോ.
അതെ
ഇതെല്ലാം കള്ളത്തരമല്ലേ? ഈ ഈ അനാ അനാവശ്യമായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ അധിക സ്നേഹം കാണിക്കുന്ന ആൾക്കാരെ നമ്മൾ പേടിക്കണം, മനസ്സിലായ?
അയ്യോ,
ആ ആ
അതെ. ഓ
ഇപ്പൊ കുക്കുടുവിന് അല്ല തക്കുടുവിന് കുക്കു കുക്കുടുവിന് തക്കുടുവിനോടുള്ള സ്നേഹം കാണിക്കണത് ഇങ്ങനെ ബസ്
ഏയ് kukkudu.
ആ
സ്റ്റോപ്പ് പണിതിട്ടൊക്കെയാണോ? അല്ലല്ലോ.
അല്ല.
അത് സാധാരണ അവിടെ മരിച്ചാലാണ് അങ്ങനത്തൊക്കെ വെക്കാറ്.
എക്സ്പ്രസ് ചെയ്ത് ആ അതെ അതെ സത്യം സത്യം. അയ്യോ കാർലോ പറഞ്ഞ സത്യം.
ആ,
അതെ അതെ
മരിച്ചിട്ടല്ലേ ഇതൊക്കെ സ്മാരകം പണിയണത്?
സ്മാരകം.
ആ
അതെ
അവളുടെ മനസ്സിൽ ഞാൻ ചത്തു, മനസ്സിലായ?
സ്മാരകം.
ഓ അങ്ങനെ.
അതാണ് അതാണ് സത്യം. അതാണ് ഞാൻ ചത്തു.
ഓ
അവള അവളെ ഇങ്ങനെ ഇതിന്റെ പേരിൽ കാണിക്കുന്ന ഷോ ഓഫ് ആണ് ഇതൊക്കെ. ഇതൊക്കെ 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 എനിക്ക് ക്രിഞ്ചായിട്ടാണ് എനിക്ക് തോന്നണത്. ചോദിക്കുമ്പോ പറയണത് മറ്റേ സ്നേഹത്തിന്റെ പേരിലാണെന്ന്. kukkudu സ്നേഹം കാണിക്കണത് എക്സ്പ്രസ് ചെയ്തല്ലേ, അല്ലാതെ ഇത് പാലം പണിതും വണ്ടി പണിതൊന്നും അല്ലല്ലോ.
അല്ല, എക്സ്പ്രസ് ചെയ്തിട്ട്.
ആ ആ അതാണ് അതാണ് എനിക്ക് അതാണ് എനിക്ക് പിന്നെ
ആ, പക്ഷെ പക്ഷെ ഓരോരുത്തര് സ്നേഹം കാണിക്കുന്ന രീതി വ്യത്യാസം ഉണ്ടാവുമല്ലോ.
ഇത് സ്നേഹമാണോ
എന്റെ പൊന്നു kukkudu, ഇതൊക്കെ ടാക്സ് കെട്ടിക്കുള്ള പരിപാടിയല്ലേ സിറ്റിയിലെ? ഏഹ് എന്തെങ്കിലുമൊക്കെ പണിതിട്ടുണ്ടേ പിന്നെ അല്ലാതെ ഇതൊക്കെ ചാരിറ്റിക്ക് ഇവിടെ ടാക്സ് ഇല്ല.
ആണോ?
ഇത് എന്നിട്ട് അവള് പറഞ്ഞ നാട്ടുകാർക്ക് വേണ്ടിയിട്ട് സേവനത്തിന് വേണ്ടിയിട്ട്.
ഓ
ഇത് ഇത്രയും വലിയ കച്ചവടമല്ലേ അവിടെ നടക്കുന്നത്? സ്കൂള് പോലൊരു കച്ചവടം വേറെ ഉണ്ടോ? എല്ലാരും വരൂലേ? അതിൽ നിന്ന് കിട്ടുന്ന പൈസയുടെ ടാക്സ് വെട്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യണത്.
ഉം.
ഇതൊക്കെ പിന്നെ ഇതൊക്കെ
ഓ അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലേ.
ഉം.
നമുക്കറിയാവുന്ന കാര്യങ്ങളല്ലേ. അപ്പൊ എന്റെ അടുത്ത് എലിയെ പറ്റിയൊക്കെ ചോദിച്ചാൽ ഞാൻ നല്ല അഭിപ്രായം പറയുമോ kukkudu?
പിന്നെ വാസു ഇന്നലെ കൺമണി വന്നിട്ടുണ്ടായിരുന്നു, കണ്ടില്ല?
ക- ആ അയ്യോ, ആ ഒരു അണ്ടി കച്ചവടത്തിന്റെ കാര്യം പറഞ്ഞു.
ഇതിപ്പോ കുരുവിന്മേ കുരുവാണ് കാർലോ എനിക്ക് ഈ സിറ്റിയില്. എല്ലാം കറക്റ്റ് എന്റെ തലേ.
ഇതൊക്കെ എവിടുന്ന് കെട്ടിയെടുക്കുന്നത്?
എനിക്ക് അറിഞ്ഞൂടാ ഈ സമയത്തൊക്കെ എങ്ങനെയാ വരണേന്ന്.
ആ. ഉം.
ഒന്നര വർഷത്തിന് ശേഷം വീണ്ടും വന്നിപ്പോ അമ്പത് കോടി കൊടുക്കണോന്ന് പറഞ്ഞിരിക്കണം ഇടക്കട.
ഇന്നലെ ആ ഇന്നലെ വന്നിട്ട് പറഞ്ഞു, ന- മറ്റേ എന്റെ അടുത്ത് പറഞ്ഞു അണ്ടി അണ്ടി ഫാക്ടറി വരണേ, ഒറ്റയ്ക്ക് വരണേന്നൊക്കെ.
ഈ വംശോ?
എന്താ സംഭവം പോലെ പറഞ്ഞോടാ.
കാർലോ കാർലോ സൂക്ഷിച്ചോ
ഏ
ആ,
സൂക്ഷിച്ചോ സൂക്ഷിച്ചോ.
ഏ അതെന്താ അങ്ങനെ ഒരു വർത്താനം?
അങ്ങനെ പറഞ്ഞ്. ആ
ആ, വാസു അറിയരുതെന്ന് പറഞ്ഞു.
ആ, അതും പറഞ്ഞ്
അതെ കാർലോന്റെ
അത് അത് എടുത്ത് പറഞ്ഞു.
വാസു അറിയരുതും പറഞ്ഞു.
ഞാൻ ഒരാഴ്ചയായിട്ട് അണ്ടി ഫാക്ടറി പോയിട്ടില്ല.
ആ അപ്പൊ എന്തോ ഒരു തിരിമറി അവിടെ നടക്കുന്നുണ്ട്.
ഇന്നലെ പറയും ചെയ്ത് വാസു അറിയരുത് അല്ലാണ്ട് വരണേന്നൊക്കെ പറഞ്ഞു.
kukkudu തിരിമറി നടക്കുന്നത് എന്റെ അടുത്തല്ല, kukkudu കാർലോയോട് പറ.
അപ്പൊ എന്തോ ഒരു തിരിമറിയുണ്ട്.
കാർലോയെ വിളിച്ചത് ഒറ്റയ്ക്ക്
ആ, എ- എ- അല്ല, എന്നെ- കുക്കൂട്ടിനെ മുന്നിൽ വെച്ചിട്ടാണ് വിളിച്ചത്.
നമ്മള് നമ്മളെന്ന് ഞാന് ഞാൻ എന്റെ മുന്നേ വെച്ചിട്ടാണ് പറഞ്ഞേ.
അതുകൊണ്ട് കുഴപ്പം.
ആണോ?
ആ ഞാനും കാർലോയും കൂടി പോകുന്നുണ്ടെന്ന്.
ആ നിങ്ങള് നിങ്ങള് ഒരു ദിവസം പോയി നമ്മുടെ കാഷ്യൂ ഒക്കെ ഒന്ന് ടേസ്റ്റ് ഒക്കെ ചെയ്ത് നോക്കണം. നമ്മൾ ഉടനെ തന്നെ നമ്മുടെ കമ്പനി എക്സ്പാൻഡ് ചെയ്യുവാണ്.
ആ.
ആ ഓക്കെ ഓക്കെ.
ഉദ്ഘാടനത്തിന് ഞാൻ എന്തായാലും വിളിക്കാം.
ഓ, വരട്ടെ വരട്ടെ വരട്ടെ.
എന്നായിരിക്കും ഉദ്ഘാടനം?
ഏ പണി നടക്കുന്നതേ ഉള്ളൂ. ഫൗണ്ടേഷനൊക്കെ കെട്ടി കുറച്ച് വലുതായിട്ട് പണിയാണ് ഇപ്പൊ പണിതോണ്ടിരിക്കണതേ ഉള്ളൂ നമ്മള്.
ആണോ?
പണിക്ക് പണിക്കാരനെ വേണോ?
ഓക്കെ ഓക്കെ.
ആ അതെ അതെ, മിസ്റ്റർ എക്സ് നമ്മുടെ പാർട്ട്നേഴ്സാ.
പണിക്കാരനാണ്.
ആണോ?
ഇതാര്? ഇത് കാർലാണോ?
ഓ, മിസ്റ്റർ എക്സിന്റെ കൂടെ നമ്മൾ പാർട്ട്ണർഷിപ്പിലാണ് ഇത്
ആ
കാർലാണത്?
തുടങ്ങണത്.
അതെ.
ആഹാ.
ഓ,
ഓ,
ഹലോ, കാർലോ തന്നെ.
പ- പണിക്കാരെ ആവശ്യമുണ്ടോ? ദേ ഈ ചേട്ടന് ജോയിൻ ചെയ്യാനാന്ന് തോന്നുന്നു.
ഏതൊരു മഞ്ഞ, ഏതൊരു ബംഗാളി
ആ,
മഞ്ഞ.
ഏയ്
ബാക്കില്.
നം- നമ്മള് പണിക്കാരെയൊക്കെ എടുക്കുന്നതേ ഉള്ളൂ, എടുത്തോണ്ടിരിക്കണതേ ഉള്ളൂ.
ഏയ് അവർക്ക്
കാർലോ.
ആ, ചേട്ടാ വേണമെങ്കിൽ നിങ്ങളുടെ സി വി ഒക്കെ അയച്ചിട്ടോ, അവര് പണിക്കാരെ എടുക്കുമ്പോ വിളിക്കുമായിരിക്കും.
ആ
ഓ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും നമ്മൾ കൺസിഡർ ചെയ്യുന്നതായിരിക്കും.
അയ്യോ, ഞാൻ പെട്ടെന്ന്
ആ
ആ, അപ്പൊ നിങ്ങളുടെ റൊമാൻസ് നടക്കട്ടെ, തക്കടവും കുക്കടവും കൂടെ നടക്കട്ടെ, നന്നായി വരും.
ബംഗാളി എന്ന് വിചാരിച്ചു, മലയാളി ആയിരുന്നല്ലേ?
ആ
ആ
ഉം.
അതാ നന്നായി
നന്നായി.
അതെ അതെ,
വരുന്നില്ല.
എന്താ ഫീലായോ?
ആ.
പോയിട്ട് വരാം കേട്ടോ കാർലോ, പോയിട്ട് വരാം.
ആ പോയിട്ടോ പോയിട്ടോ പോയിട്ടോ.
ആ.
Okay okay.
വാസണ്ണ.